മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മുപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കല്ലുവാതുക്കൽ മദ്യദ്രുത കേസിൽ ശിക്ഷ അനുഭവിച്ച ശേഷം ജയിൽ മോചിതനായ മണിച്ചന്റെ കോടികളുടെ നികുതി കുടിശ്ശിക എഴുതി തള്ളാനുള്ള നീക്കത്തിൽ ധനമന്ത്രിയുടെ റെഡ് ഫ്ളാഗ് എന്നാൽ ധനവകുപ്പിന്റെ എതിർപ്പ് മറികടക്കാൻ മന്ത്രിസഭായോഗം വിഷയം പരിശോധിക്കും രണ്ടായിരത്തി ജനുവരിയിൽ സർക്കാർ നിയമസഭയിൽ അറിയിച്ചതിനനുസരിച്ച് ഇരുപത്തി എൺപത്തി എട്ട് കോടി രൂപയാണ് നികുതിയും അടക്കം മണിച്ചൻ അടയ്ക്കേണ്ടിയിരുന്നത് കുടിശ്ശിക ഇളവ് ചെയ്യണമെന്ന അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നാണ് അന്ന് സർക്കാർ സഭയെ അറിയിച്ചത് ധനമന്ത്രി ഉടക്കിയാൽ അത് മറികടക്കാനാണ് മന്ത്രിസഭാ യോഗത്തെ ഉപയോഗിക്കുന്നത് മണിച്ചന്റെ ഫയല് ശരവേഗത്തിലാണ് ഓടുന്നത് എന്നാൽ രണ്ടായിരത്തി ഡിസംബറിൽ അപേക്ഷ ലഭിച്ചെന്നും നിയമസഭയിൽ ചോദ്യം ചോദ്യമുയർന്നതോടുകൂടി മാറ്റിവച്ച അപേക്ഷ സർക്കാർ വീണ്ടും പരിശോധനയ്ക്ക് എടുത്തുവെന്നുള്ളതിന്റെ തെളിവ് മനോരമായ ആണ് പുറത്തുവിട്ടത് അബ്കാരി കുടിശ്ശിക തീർക്കാൻ സർക്കാർ ആംനിറ്റി സ്കീം ആരംഭിച്ചതിനു ശേഷമാണ് എങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്താതെ അപേക്ഷ നികുതി വകുപ്പ് പ്രത്യേകം പരിശോധിക്കുകയായിരുന്നു നികുതി വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ കയ്യിലാണ് മണി ജയിലിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ നികുതി കുടിശ്ശിക ഈടാക്കാൻ രണ്ടായിരത്തി ആറിലെ ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരുകൾ നടപടി തുടങ്ങിയിരുന്നു സെന്റ് ഭൂമി ലേലത്തിന് വെച്ചെങ്കിലും ആരും ഏറ്റെടുക്കാത്തതിനാൽ തന്നെ സർക്കാർ ലാൻഡ് ബാങ്കിൽ ഉൾപ്പെടുത്തി ഈ വസ്തു ഭൂരഹിതർക്ക് പതിച്ചു നൽകുന്നതിനെതിരെ ഹൈക്കോടതിയിൽ നീക്കവും ആരംഭിച്ചിരുന്നു തുടർന്ന് നടപടി മരവിപ്പിച്ചു ഇരുപത്തിരണ്ട് വർഷത്തെ ജയിൽവാസത്തിനു ശേഷം രണ്ടായിരത്തിരണ്ട് ഒക്ടോബറിൽ സർക്കാരിന്റെ ശുപാർശ പ്രകാരം മോചിതനായ മണിച്ചൻ ഇതിനുശേഷമാണ് നികുതി കുടിശ്ശിക ഇളവിനായി സർക്കാരിനെ സമീപിച്ചത് നികുതി നികുതി ഇളവ് ലഭിച്ചാൽ കുടിശ്ശികയുടെ പേരിൽ സർക്കാർ ഏറ്റെടുത്ത ഭൂമി നിയമപരമായി തിരികെ ആവശ്യപ്പെടാനാകും രണ്ടായിരത്തി ഫെബ്രുവരിയിൽ സർക്കാർ പ്രഖ്യാപിച്ച ആംനിറ്റി സ്കീം പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കുടിശ്ശിക തീർക്കണമെങ്കിൽ മുതൽ തുകയുടെ തൊണ്ണൂറ് ശതമാനം അടയ്ക്കണമെന്നാണ് വിവരം ആ നിലയ്ക്ക് മണിച്ചൻ മുതൽ തുകയായ ആറ് കോടിയുടെ തൊണ്ണൂറ് ശതമാനം അടയ്ക്കണം ഇത് ഒഴിവാക്കാനാണോ അപേക്ഷ ആംനെറ്റി സ്കീമിന് പുറത്ത് പരിഗണിക്കുന്നത് എന്നും വ്യക്തമല്ല രണ്ടായിരം ഒക്ടോബറിൽ ആയിരുന്നു കല്ലുവാതുക്കൽ വിഷയ വിഷമ ദുരന്തം ഉണ്ടായത് മണിച്ചൻ നൽകിയ ചാരായം കല്ലുവാതുക്കൽ സ്വദേശി ഹൈറുസീന വഴി വിൽപ്പന നടത്തിയെന്നായിരുന്നു കേസ് ഇരുപത്തിയാറ് പേർ ശിക്ഷിക്കപ്പെട്ടു കല്ലുവാതുക്കൽ മധ്യ ദുരന്തത്തെ കേസിലെ വില്ലൻ മണിച്ചന്റെ രക്ഷാർത്ഥമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊണ്ടുപിടിച്ച രംഗത്തുള്ളത് മണിച്ചന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ശുഷ്കാന്തി കണ്ട് കഴിഞ്ഞ കുറേ ായി എല്ലാവരും അത്ഭുതപ്പെടുകയാണ് സർക്കാരാണ് മണിച്ചനെ ജയിൽ മോചനമാക്കാൻ തീരുമാനിച്ചത് ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു കാരണം കല്ലുവാതുക്കൾ ദുരന്തം നടക്കുന്ന കാലത്ത് ഇ കെ നയനാനായിരുന്നു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിലെ പ്രതി മണിച്ചന്റെ മോചനത്തിനായുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു മോചനത്തിന് മുൻപ് ലക്ഷം രൂപ അതായത് മുപ്പത് ലക്ഷം രൂപയാണ് കെട്ടിവെക്കണമെന്ന ഉത്തരവിൽ ഇളവ് തേടിയാണ് മണിച്ചന്റെ ഭാര്യ സുപ്രീം സുപ്രീംകോടതിയെ സമീപിച്ചത് ഇതിന് കേരള സർക്കാർ പൂർണ്ണ പിന്തുണയും നൽകി ഇരുപത് വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്നവരുന്ന അവരെ വിട്ടയക്കാൻ നേരത്തെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു ജയിൽ മോചിതനായ ശേഷം നാല് വർഷം മറ്റൊരു കേസിലും പ്രതിയാകാതിരുന്നത് അത് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രധാനമായും ജയിൽ മോചിതനാകാനുള്ള പ്രധാന നിബന്ധന പ്രതിയായാൽ വിട്ടയക്കൽ ഉത്തരവ് റദ്ദാക്കും ഈ തീരുമാനപ്രകാരമാണ് മണിച്ചൻ ജയിൽ മോചിതനാകുന്നത് മുപ്പത്തിയൊന്ന് പേർ മരിച്ച കല്ലുവാതുക്കൾ മദ്യ ദുരന്ത കേസിലെ മുഖ്യ പ്രതിയായിരുന്നു മണിച്ചൻ രണ്ടായിരം ഒക്ടോബറിൽ ഇരുപത്തിയൊന്നിനാണ് കേരളത്തിൽ നടക്കിയ കല്ലുപാതുക്കൾ ദുരന്തം ഉണ്ടായത് മുപ്പത്തിയൊന്ന് പേർ മരിച്ചു ആറ് പേർക്ക് കാഴ്ച പോയി നൂറ്റി അൻപത് പേർ ചികിത്സ തേടി മണിച്ചൻ വീട്ടിലെ ഭൂഗർഭ അറകളിലാണ് വ്യാജ മദ്യം സൂക്ഷിച്ചിരുന്നത് വിഷസ്പിരിറ്റ് കലർത്തിയതാണ് ദുരന്തകാരണം വീര്യം കൂടാൻ കാരണം മണിച്ചനും കൂട്ടുപ്രതികളും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടു കൂട്ടുപ്രതി രണ്ടായിരത്തിഒൻപതിൽ ശിക്ഷക്കിടെ മരിക്കുകയും ചെയ്തു മണിച്ചൻ ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കി മണിച്ചന്റെ സഹോദരന്മാർക്ക് ശിക്ഷ ഇളവ് നൽകി മോചിപ്പിക്കുകയും ചെയ്തു പൊടിയേരി പൊടിയേരിക്കഞ്ഞി കച്ചവടക്കാരിൽ നിന്നുമാണ് തലസ്ഥാനത്തെ നിയന്ത്രിച്ച അബ്കാരിയായ കണ്ണടച്ച തുറക്കുമുന്നേ വേഗത്തിലായി ഇവരുടെ വളർച്ച ഭരണ ഉദ്യോഗസ്ഥ വൃദ്ധങ്ങളെ നിയന്ത്രിച്ചിരുന്ന മണിച്ചന്റെ വൻ വീഴ്ച പെട്ടെന്നായിരുന്നു തുടർച്ചയായ ഇരുപത്തിരണ്ട് വർഷമാണ് മണിച്ചനെ മോചിപ്പിക്കണമെന്ന ശുപാർശ ജയിൽ ഉപദേശക സമിതിയിൽ തള്ളിയത് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊടിയേരിക്കഞ്ഞു വിറ്റായിരുന്നു പണ്ടകശാല സ്വദേശി ചന്ദ്രൻ എന്ന മണിച്ചന്റെ തുടക്കം പിന്നീട് വ്യാജവാറ്റായി ഒരിക്കൽ മണിച്ചൻ എക്സൈസിന്റെ പിടിയിലുമായി ജാമ്യത്തിലിറങ്ങിയിട്ടും വാതി തുടർന്നു ഇതിനിടെ ഷാപ്പ് നടത്തിപ്പുകാരും സ്പിരിറ്റ് കച്ചവടക്കാരുമായി മണിച്ചൻ നല്ല ബന്ധവും ഉണ്ടാക്കി ആന്റണി സർക്കാർ ചാരായ് നിരോധിച്ചപ്പോൾ കള്ളുഷാപ്പ് ലേലത്തിലേക്ക് മണിച്ചൻ നീങ്ങി സുഹൃത്തുമായി കൂട്ടുകൂടി ആദ്യം ചെറിയ റേഞ്ചിൽ പിടിച്ചു പിന്നീട് വർക്കല വാമനപുരം റേഞ്ചുകളും മണിച്ചന്റെ കീഴിലായി കള്ളുഷാപ്പുകൾ വഴി വ്യാജ മദ്യം വിറ്റു പോലീസും എക്സൈസും മണിച്ചനെതിരെ അനങ്ങിയില്ല രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംഘങ്ങളെ മണിച്ചനും സഹോദരന്മാരും നിയന്ത്രിച്ചു അതിർത്തി കടന്ന സ്പിരിറ്റും ഒഴുകി തിരുവനന്തപുരം റേഞ്ച് കൂടി മണിച്ചൻ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് കല്ലുവാതുക്കൽ വിഷമധ്യ ദുരന്തം ഉണ്ടാകുന്നത് ഒളിവിൽ പോയ മണിച്ചൻ ശത്രുക്കൾക്കെതിരെ ആരംഭിച്ചു പിന്നാലെ മണിച്ചനെ പോലീസ് പിടികൂടി മണിച്ചന്റെ സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂട്ടുകച്ചവടക്കാരും എല്ലാം കല്ലുവാതക്കൽ കേസിൽ പ്രതിയായി മണിച്ചന്റെ സാമ്രാജ്യം തകർന്നു അല്ലെങ്കിൽ തകർത്തു മണിച്ചന്റെ വീട്ടിൽ ഭൂഗർഭ അറകൾ ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് അന്വേഷണ സംഘം കണ്ടെത്തി രണ്ടായിരത്തി രണ്ടിൽ ജൂലൈ പതിനാറ് കൊല്ലം സെക്ഷൻ കോടതിയിലാണ് മണിച്ചൻ അടക്കമുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത് മണിച്ചന്റെ ജീവപര്യതം തെളിവ് ഹൈക്കോടതി ശരിവച്ചിരുന്നുവെങ്കിലും കൊലപാതക കുറ്റം എടുത്തുമാറ്റി അഫ്കാരി നിയമപ്രകാരമുള്ള ശിക്ഷയാണ് തുടർന്ന് ഇയാൾക്ക് ലഭിച്ചിരുന്നത് പിന്നീട് ജയിലിലെ നല്ല പുള്ളിയായ മണിച്ചനെ നെട്ടുകാൽ തേടി തുറന്ന ജയിലിലേക്ക് മാറ്റി ശിക്ഷ ഇളവിന് മണിച്ചൻ പല പ്രാവശ്യം അപേക്ഷ നൽകിയെങ്കിലും ഈ ഉപദേശ സമിതികൾ തള്ളി ജയിലിലെ മേസ്ഥിരിയായ മണിച്ചരെ പോലീസ് റിപ്പോർട്ടും അനുകൂലമായിരുന്നില്ല മണിച്ചന്റെ രണ്ട് സഹോദരങ്ങളും കഴിഞ്ഞ ഡിസംബറിൽ ജയിൽ ജയിൽ മോചിതനായിരുന്നു ഒടുവിൽ ഉന്നത സമിതി രക്ഷയ്ക്കെത്തി കേരളത്തിലെ കോളിറക്കം സൃഷ്ടിച്ച മധ്യദ്രുത കേസിന്റെ കാരണക്കാരൻ ഇരുപത്തിരണ്ട് ശേഷം പുറത്തേക്കും ഇറങ്ങി ആഭ്യന്തര വകുപ്പും എക്സൈസും പരാജയപ്പെട്ടപ്പോൾ നയനാർ സർക്കാരിനെ പൂർണ്ണമായും പ്രതികൂട്ടിലാക്കിയ സംഭവമായിരുന്നു കല്ലുവാതുക്കൽ വിഷയദുരന്തം പേർ മരിച്ച സംഭവത്തിൽ മാസപ്പടി കണക്കുകൾ കൂട്ടി പുറത്തുവന്നതോടുകൂടി രാഷ്ട്രീയ മദ്യ മാഫിയകൾ തമ്മിലെ അഭേദ്യ ബന്ധവും പുറത്തായി നയനാർ സർക്കാരിന്റെ കാലത്ത് അകത്തായ മണിച്ചൻ പിണറായി സർക്കാരിന്റെ ഭരണത്തിലാണ് പുറത്തിറങ്ങിയത് ഈ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന അവസാന പ്രതിയാണ് പുറത്തിറങ്ങുന്നത് കൊല്ലം ഹൈറുനിസ എന്ന സ്ത്രീ നടത്തിയിരുന്ന വാറ്റ് കേന്ദ്രത്തിൽ നിന്ന് മദ്യം കഴിഞ്ഞു ർക്ക് ദേഹാസ്വാസ്യം ഉണ്ടായി പലരും കുഴഞ്ഞു വീണു നൂറിലേറെ പേരെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ മുപ്പത്തിയൊന്ന് പേർ മരിച്ചുവെന്ന ദാരുണ വിവരവും പുറത്തു വന്നു ചിലർക്ക് കാഴ്ച നഷ്ടമായി വാറ്റ് കേന്ദ്രം നടത്തിയ സ്ത്രീയും കൂട്ടാളികളും പോലീസ് പിടിയിലുമായി വാറ്റ് കേന്ദ്രത്തിന് രാഷ്ട്രീയ സഹായം ഉണ്ടായിരുന്നുവെന്ന ഹൈറോസീനയുടെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി സർക്കാരിനെ പിടിച്ചുലർച്ച വൻ വിവാദമായി കല്ലുവാതുക്കൽ വിഷയ മധ്യ ദുരന്തം മാറി നയനാറായിരുന്നു പ്രതികൂട്ടിലായത് നയനാറുടെ ഒരു ഉറ്റബന്ധു ഫ്കാരിയായി കായംകുളത്ത് നിറഞ്ഞാടുന്ന കാലം മണിച്ചന് നയന സർവ്വ സൗഭാഗ്യങ്ങളും അനുവദിച്ച കൊണ്ടാടിയ കാലം കൂടിയായിരുന്നു അത് ആർഭാട ജീവിതത്തിന്റെയും ഞാനാണ് എല്ലാം എന്ന് വിചാരിച്ചെന്ന മണിച്ചൻ ഒരു സുപ്രഭാതത്തിലാണ് പൊടുന്നനെ താഴെ വീണത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ആരോപണം നീണ്ടു ചെറിയകീഴ വാമനപുരം വർക്കല റേഞ്ചുകൾ നിയന്ത്രിച്ചിരുന്ന അഫ്കാരി ചന്ദ്രൻ എന്ന മണിച്ചനും ഭരണകക്ഷി ഉന്നത ഉന്നത നേതാവുമായുള്ള ബന്ധം ഓരോന്നോരോന്നായി പുറത്തുവന്നു വന്നു കള്ളുഷാപ്പിന്റെ മറവിൽ നടന്ന വ്യാജവാറ്റിനു മധ്യ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഒത്താശയുണ്ടായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് ഐജി സിബി മാത്യൂസ് കണ്ടെത്തി അന്വേഷണ സംഘത്തിന്റെ ഓരോ കണ്ടെത്തലും സർക്കാരിന് തിരിച്ചടിയായി മാസപ്പൾ ഡയറി പിടിച്ചെടുത്തു മണിച്ചൻ വീട്ടുവളപ്പിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റും കണ്ടെത്തി എന്തായാലും മണിച്ചന്റെ കഷ്ടകാലം അവിടെ നിന്ന് തുടങ്ങി കോളക്കം സൃഷ്ടിച്ച കേസിലെ പ്രതി മണിച്ചൻ ഉൾപ്പെടുന്നതിനാൽ ഗവർണർ എന്ത് തീരുമാനമെടുക്കുമെന്ന് ഇനി കണ്ടറിയണം മൂന്ന് കാര്യങ്ങളിലാണ് ഗവർണർ വിശദീകരണം ചോദിച്ചത് ഒന്ന് ജയിൽ ഉപദേശക സമിതികളെ മറികടന്ന് ഉദ്യോഗസ്ഥ സമിതി രൂപീകരിച്ചത് എന്തിന് രണ്ട് അറുപത്തിനാല് തടവുകാരിൽ നിന്ന് പേരിലേക്ക് ചുരുങ്ങാനുള്ള കാരണം എങ്ങനെ എന്തിനായിരുന്നു മാനദണ്ഡം മൂന്ന് ഓരോ കേസുകളും പ്രത്യേകമായി പരിശോധിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിച്ചിട്ടുണ്ടോ മനുഷ്യന്റെ മോചനകാര്യത്തിൽ നാലാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന സുപ്രീം കോടതി പരാമർശം ചൂണ്ടിക്കാണിച്ചാണ് ഗവർണറുടെ ചോദ്യത്തിന് സർക്കാർ മറുപടി നൽകിയത് സർക്കാർ തീരുമാനം ഗവർണർമാർ അംഗീകരിക്കേണ്ടതാണെന്ന പേരറിവാളൻ കേസിലെ പരാമർശവും സർക്കാർ ഗവർണറെ അറിയിച്ചിരുന്നു അതോടെ ഗവർണറെ ഫയൽ ഒപ്പിട്ടു ഒ രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു പ്രധാന അജണ്ടയായിരുന്നു മണിച്ചന്റെ മോചനം ഇതാ ഇപ്പോൾ മണിച്ചന്റെ കുടിശ്ശികയും റദ്ദാക്കുന്നു